Hi guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തൊക്കെ മെസ്സേജസ് ആണ് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് തരാൻ ആഗ്രഹിക്കുന്നത്. ഈവൻ നിങ്ങളുടെ ലവ് ലൈഫ് ആണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, നിങ്ങളോട് എന്താണ് പറയുന്നത്, ഓക്കെ, അതിനെക്കുറിച്ചുള്ള റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എനർജിയിൽ മെഡിറ്റേറ്റ് ആവുക, നിങ്ങളുടെ എനർജി നിങ്ങൾ കൊണ്ടുവരിക, നിങ്ങളുടെ എനർജിയിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, ബാക്കി കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കുക. ഇത് കാണുന്ന ഓരോ വ്യക്തികൾക്കും 100% ആയിട്ട് ഇത് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ തന്നെ ആയിരിക്കും. സോ ഇത് എൻ്റെ ഇൻസൈറ്റിൽ എനിക്ക് തോന്നി ഇത് ചെയ്യണമെന്ന്, അതുകൊണ്ടാണ് ചെയ്യുന്നത്. എൻ്റെ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. എത്ര ആൾക്കാർക്ക് ഈ ഒരു ടോപ്പിക് ഇഷ്ടപ്പെടും എന്ന് എനിക്കറിയില്ല, പക്ഷേ this is a message from universe for you. നിങ്ങൾക്ക് വേണ്ടിയുള്ള മെസ്സേജാണിത്. യൂണിവേഴ്സ് അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു സൂപ്പർ പവറിൽ നിന്നുള്ള ഡയറക്റ്റ് മെസ്സേജാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നമുക്ക് സിട്രിൻ കളക്ഷൻ അവൈലബിൾ ആണ്. ചെറിയൊരു ബട്ടർഫ്ലൈൻ്റെ ഇത് വെച്ചിട്ടുള്ള സിട്രിൻ കളക്ഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ബുക്ക് ചെയ്യാവുന്നതാണ്, വേണമെങ്കിൽ ചെക്ക് ഔട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, പിന്നെ ക്രിസ്റ്റൽസിൻ്റെ ബെനിഫിറ്റ് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇടണമെന്ന് ഒത്തിരി ആൾക്കാർ എന്നോട് പറഞ്ഞിരുന്നു. അത് വഴിയേ വരുന്നുണ്ട്, നമുക്കിടാം. പക്ഷെ ഇപ്പോൾ നമുക്ക് മെസ്സേജ് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ഡമ്പൽ വെച്ചിട്ടുള്ള രുദ്രാക്ഷം അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതും നമ്മുടെ സൈറ്റിൽ അല്ലെങ്കിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഫർദർ മോർ നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, എനർജി ബാലൻസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്യൂട്ടിഫുൾ മെസ്സേജ് എന്താണ്, നമ്മളുടെ അടുത്ത് ഈ ഒരു പ്രസൻറ്റ് സിറ്റുവേഷനിൽ യൂണിവേഴ്സ് എന്താണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. Angels please guide us, angels please guide us. ദയവായി പൂർണ്ണമായും വീഡിയോ കാണുക. Okay, angels please guide us. Okay, നമുക്ക് കാർഡ്സ് എടുക്കാം. The Hermit. Wow. Angels please guide us. Okay, Five of Pentacles, <clears throat> Page of Pentacles and Nine of Cups in the Chariot. Bottom of the deck നമുക്ക് കിട്ടുള്ളത് ഫോർ ഓഫ് സോർഡ്സ് ആണ്. ഓക്കെ, നമുക്ക് നോക്കാം. ഫോർ ഓഫ് സോർഡ്സ് ഞാനിവിടെ വെക്കാണ്. ഹോപ്പ് നിങ്ങൾക്ക് കാണാമെന്ന്. തുടക്കത്തിൽ തന്നെ എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ ശരിയാണ് അല്ലെങ്കിൽ നിങ്ങളത് കറക്റ്റാണ് എന്ന് വിചാരിക്കുന്ന എന്തോ കാര്യം നിങ്ങൾക്ക് ഹെവിനെസ് ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് എനർജി സങ്കടമുണ്ടാക്കുന്നുണ്ട് എന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഒരു നെഗറ്റീവ് എനർജിയിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നത് അത് നിങ്ങൾക്ക് പോസിറ്റിവിറ്റിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഗുണം തരും എന്നൊരു രീതിയിൽ നിങ്ങൾ വിശ്വസിക്കുന്നു. സോ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ എന്താണോ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തിലേക്കാണോ പോകാൻ താല്പര്യപ്പെടുന്നത്, അത് നിങ്ങൾക്ക് ഗുണമുള്ളതാണോ ദോഷമുള്ളതാണോ എന്ന് ആദ്യം നിങ്ങൾ വിലയിരുത്തുക, മനസ്സിലാക്കുക, എന്നിട്ട് മുന്നോട്ട് പോകുക. അതായത് നിങ്ങളുടെ ചിന്താഗതിയെ നിങ്ങൾ റീഫ്രെയിം ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് എന്നാണ് ഇതിനകത്ത് കാണുന്നത്. യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളുടെ പല തടസ്സവും നിങ്ങളിപ്പോ ആയിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളിപ്പോ അറ്റാച്ച്ഡ് ആയിരിക്കുന്ന പല കാര്യത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് അതിന്റെ പ്രതിഫലം കിട്ടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു ഗെയിനില് എത്താൻ നിങ്ങൾ അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ്. പക്ഷെ അത് കിട്ടാത്തതിന്റെ കാര്യം നിങ്ങൾ പല നെഗറ്റീവായിട്ടുള്ള ചിന്താഗതിയിലോ പല സിറ്റുവേഷനിലോ സ്റ്റക്കായി നിൽക്കുകയാണ്. സോ നിങ്ങളുടെ ചിന്തയെ റീപ്രോഗ്രാം ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്ന ആ ഒരു രീതിയെ ഒന്ന് മാറ്റിപ്പിടിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയല്ല നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത് എന്താണോ അത് ചിലപ്പോൾ തെറ്റായേക്കാം. നമ്മൾ അതിന്റെ മറ്റു ഭാഗമേ കാണുന്നുള്ളൂ, അപ്പുറത്തെ ഭാഗം നമ്മൾ കാണുന്നില്ല. അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന പരിണത ഫലം എന്താണ്, ഫ്യൂച്ചർ എന്താണ് എന്ന് നമുക്കറിയാത്തത് കൊണ്ട് തന്നെ യൂണിവേഴ്സ് പറയുന്നതിനെ കേൾക്കാൻ ശ്രമിക്കുക. അത് പ്രസന്റ് സിറ്റുവേഷനിൽ അത് കേൾക്കാതിരുന്നിട്ട് ഫ്യൂച്ചറിൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന രീതിയിൽ തിരിച്ച് യൂണിവേഴ്സിനെ തന്നെ കംപ്ലൈന്റ് ചെയ്യരുത് എന്ന മെസ്സേജാണ് ഇതിനകത്ത് കാണുന്നത്. ആൻഡ് ഈ ഒരു കാലയളവില് നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട്, ഓക്കെ, ആ ഒരു ബുദ്ധിമുട്ട്, ആ ഒരു എന്താ നമുക്ക് മുന്നോട്ട് പുഷ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല എന്നൊക്കെ രീതിയിലുള്ള ഒരു അത്, അല്ലെങ്കിൽ എനിക്ക് മാത്രം എന്താണ് തന്നത്, അല്ലെങ്കിൽ വൈ ഞാൻ, അല്ലെങ്കിൽ എവിടെ ചെന്നാലും എനിക്ക് എന്തിനു പെയിൻ കിട്ടുന്നു, അല്ലെങ്കിൽ ഞാൻ സ്പിരിച്വൽ ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ല, അല്ലെങ്കിൽ ഒരാളെ സഹായിക്കാനല്ലേ ആഗ്രഹിച്ചുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കുറച്ച് സ്നേഹം വേണമെന്നല്ലേ ആഗ്രഹിച്ചുള്ളൂ, അതും എനിക്ക് ഈ ഒരു ലൈഫ് ടൈമിൽ അവൈലബിൾ അല്ലേ, അല്ലെങ്കിൽ കുറച്ച് മോട്ടിവേഷൻ, അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണറുടെ സൈഡിൽ നിന്നൊരു സപ്പോർട്ടാണ് ഞാൻ, അല്ലെങ്കിൽ ആ ഒരു കരുതലാണ് ഞാൻ ആഗ്രഹിച്ചത്, അപ്പൊ എനിക്കത് കിട്ടുന്നില്ലല്ലോ എന്ന ഒരു നെഗറ്റീവ് ചിന്ത നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് പല കാര്യവും നമുക്ക് തീരുമാനം കൃത്യമായി എടുക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ആ ഒരു മോഡിലേക്ക് തിരിയാമായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ എടുത്ത ഡിസിഷൻ ചിലപ്പോൾ സോഫ്റ്റ് ആയിട്ട് എടുക്കാമായിരുന്നു. എടുക്കേണ്ട ആ ഒരു സമയത്ത് നമ്മൾ എടുത്തിരുന്നെങ്കിൽ പല കാര്യങ്ങളും ചിലപ്പോൾ നമ്മളുടെ അടുത്ത് നിന്ന് നീങ്ങിപ്പോകില്ലായിരുന്നു. ഓക്കെ, കാരണം നിങ്ങൾ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നല്ലത് തന്നെയാണ്, പോസിറ്റിവിറ്റി തന്നെയാണ്. പക്ഷേ നിങ്ങൾ അതിലേക്ക് എത്താൻ തിരഞ്ഞെടുത്ത വഴി ചിലപ്പോൾ തെറ്റായിരിക്കാം, ചിലപ്പോൾ പൂർണ്ണമായൊരു ജ്ഞാനമില്ലാതെ, പൂർണ്ണമായ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കാതെ പല സ്റ്റെപ്സും എടുത്തതിന്റെ പരിണത ഫലമായിരിക്കാം മേ ബി ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലവ് ലൈഫിലോ ഫിനാൻഷ്യൽ സിറ്റുവേഷനിലോ കരിയറിലോ അനുഭവിക്കുന്നുണ്ടാവുക. ആൻഡ് ഇപ്പോൾ നിങ്ങൾക്കിത് തെറ്റാണ് എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ പോകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും എനിക്കിതിനകത്ത് മനസ്സിലാവുന്നത് ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ഫ്യൂച്ചർ ബ്രൈറ്റ് ആകാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. Because പാസ്റ്റിൽ നമ്മളെടുത്ത സ്റ്റെപ്പ് മോശമായി പോയി. ഓക്കെ, അപ്പൊ അതിന്റെ പരിണത ഫലം അല്ലെങ്കിൽ അതിന്റെ തീവ്രത അത്രത്തോളം നമുക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ നടന്ന വഴിയല്ല എന്ന രീതിയിൽ നമ്മളെ പലപ്പോഴും ഡിസ്ട്രാക്ട് ചെയ്ത് ഇതല്ല വഴി, ഇതല്ല വഴി, അല്ലെങ്കിൽ ഇതല്ല ഒരു വ്യക്തി, അല്ലെങ്കിൽ ഇത് ചീറ്റിംഗ് എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഫിനാൻഷ്യൽ സോണിൽ പോയാൽ നമുക്ക് ചീറ്റിംഗ് കിട്ടും, അല്ലെങ്കിൽ ഈ ഒരു പാർട്ട്ണർഷിപ്പ് ഓക്കെ അല്ല, അല്ലെങ്കിൽ നിന്റെ വഴി ഇതല്ല, നിന്റെ വഴി 9 to 5 job അല്ല, ഇങ്ങനെയുള്ള രീതിയിലൊക്കെ നമ്മുടെ ഉള്ളിൽ പറയുന്നുണ്ട്. അപ്പൊ തൊട്ടടുക്കുന്നവരൊക്കെ പറയും, ഓ എന്ത് ചെയ്യാനാണ്, ബിസിനസ് ചെയ്തിട്ട് എന്ത് ചെയ്യാനാണ്, ഒരു നേട്ടവും ഉണ്ടാവത്തില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളുടെ വഴി എന്താണോ അതിലേക്ക് യൂണിവേഴ്സ് നിങ്ങളെ തിരിച്ചു വിടാൻ ശ്രമിക്കുന്നുണ്ട്. ആൻഡ് സംഹൗ നിങ്ങൾക്ക് യെല്ലോ ബട്ടർഫ്ലൈസ് കാണാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ യെല്ലോ ബട്ടർഫ്ലൈസ് നിങ്ങളുടെ ചുറ്റും വരുന്നുണ്ട്. കൈൻഡ് ഓഫ് ഈ ഒരു സിട്രിൻ എനർജി നിങ്ങളുടെ ഇടയിലുണ്ട് എന്നതാണ് അതിൻ്റെ അർത്ഥം. അതായത് വീനസ് എനർജി നല്ലതായിരിക്കും. അതായത് നിങ്ങളുടെ ഉള്ളിൽ വരുന്ന ആ ഒരു ബട്ടർഫ്ലൈ എനർജി നിങ്ങളുടെ ഫ്യൂച്ചർ നന്നാക്കാൻ വേണ്ടിയാണെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻസ് എന്താണോ അത് ദൈവം അല്ലെങ്കിൽ യൂണിവേഴ്സ്, നമ്മൾ വിശ്വസിക്കുന്ന ഒരു സൂപ്പർ നാച്ചുറൽ പവർ അത് കാണുന്നുണ്ട്. ആൻഡ് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളെ വലിച്ച് ആ ഒരു പേഴ്സൺ പുറത്തേക്ക് എടുത്തുകൊള്ളും എന്ന കൈൻഡ് ഓഫ് ആണ്. ആൻഡ് യെല്ലോ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടെങ്കിൽ റിലാക്സ് ചെയ്യുക. എന്ത് തന്നെ പ്രോസസ്സ് നിങ്ങളുടെ കൂടെ നടന്നാലും ആ ഒരു പ്രോസസ്സിൽ യൂണിവേഴ്സ് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട് എന്നത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ ഈ ഒരു മൊത്തമായിട്ടുള്ള ഈ ഒരു ഡിസ്ട്രാക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു സങ്കടം നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് ആയി ഭാവിയിലേക്ക് മാറും തീർച്ച. നിങ്ങൾ ഈ ഒരു സങ്കട സിറ്റുവേഷനിലൂടെ കടന്നു പോകണം. ഓരോ ആൾക്കാർക്ക് അവരവരുടെ പാത്ത് വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ വൺസ് നിങ്ങളിത് അച്ചീവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് you will feel like heaven. നിങ്ങൾക്ക് സ്വർഗ്ഗവാതിൽ തുറന്നതുപോലെയുള്ള ഇമോഷൻസ് ഉണ്ടാകും. നിങ്ങൾ ഇതിനു വേണ്ടി പരിശ്രമിക്കുക. വെറുതെ അയാൾ കാരണം, ഇയാൾ കാരണം, ഇവർ കാരണം, അച്ഛൻ കാരണം, അമ്മ കാരണം എന്നുള്ള രീതിയിൽ കംപ്ലൈൻറ്റ് ചെയ്യാതെ ഇത് നിങ്ങളുടെ ഗുണപാഠമാണ്, അല്ലെങ്കിൽ സംതിങ് ഇത് നിങ്ങളെ എന്തിലേക്കോ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. നോക്കൂ, എല്ലാവർക്കും ലെസൺസ് ഉണ്ട് മുന്നിൽ, അല്ലേ? പക്ഷെ ചില വ്യക്തികൾ ആ ഒരു ലെസണ് പഠിച്ച് കംപ്ലീറ്റ് ആക്കും, എന്നിട്ട് തൻ്റെ പരീക്ഷയിൽ ഫുൾ മാർക്ക് മേടിക്കും. ചില വ്യക്തികൾ പഠിക്കാനുണ്ട് അല്ലെങ്കിൽ ലെസൺസ് ഉണ്ടെങ്കിലും ബുക്ക് പോലും തുറന്നു നോക്കാതെ പരീക്ഷ എഴുതും, അല്ലെ? അപ്പോൾ സിനേറിയോ വ്യത്യാസമാണ്. നമുക്ക് കിട്ടുന്ന സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ പഠിച്ചു മുന്നേറിയാൽ നമ്മൾ വിജയിക്കും. നമുക്ക് കിട്ടുന്ന സാഹചര്യങ്ങൾ, നമുക്ക് കിട്ടുന്ന എക്സ്പോഷറിൽ നിന്ന് നമ്മൾ ഒന്നും പഠിക്കാതെ ചുമ്മാ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് വീണ്ടും വീണ്ടും തെറ്റുകൾ റിപ്പീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും വീണ്ടും തിരിച്ചടികളും അടികളും മാത്രമേ കിട്ടുകയുള്ളൂ. നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ നമ്മുടെ ഓരോ ദിവസവും നമ്മുടെ ലൈഫ് ബെറ്റർ ആക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, അല്ലാതെ അതിനെ താഴ്ത്തി കൊണ്ടുപോകാനല്ല. ഓക്കെ, അപ്പോൾ ഓരോ ദിവസവും നിങ്ങളുടെ ലൈഫ് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ലെസൺസ് ഉള്ളത്. നിങ്ങളുടേതായിട്ടുള്ള ജീവിതം ഡിസിപ്ലിൻഡ് ആക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇൻഡിസിപ്ലിൻഡ് ആയിട്ട് അലക്ഷ്യമായി എഴുന്നേൽക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ബോറടിച്ചിരിക്കുക, നിങ്ങളുടേതായിട്ടുള്ള ദിവസം ഒന്നും നിങ്ങൾക്ക് ഗുണമുള്ളതുണ്ടാക്കാതെ വെറുതെ സോഷ്യൽ മീഡിയയിൽ മുഴുകിയിരിക്കുകയും അല്ലെങ്കിൽ വെറുതെ അനാവശ്യ നെഗറ്റീവ് ടോക്സിലും ഗോസിപ്സിലും ഉൾപ്പെടുകയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഫ്യൂച്ചറേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. മെച്ചപ്പെട്ട ഒരു ഫ്യൂച്ചർ നിങ്ങൾക്ക് ഉണ്ടാവില്ല. പക്ഷെ അതേസമയം നിങ്ങളുടേതായിട്ടുള്ള സമയം നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങളുടെ എനർജി ബാലൻസ് ചെയ്ത് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഈ ചാരിയറ്റ് എനർജി പോലെ ഓടി നടക്കാൻ സാധിക്കും. ഓക്കെ, അങ്ങനത്തെ മെസ്സേജസ് ആണ് യൂണിവേഴ്സ് തരുന്നത്. So whatever the situation it is, നിങ്ങളെ രക്ഷിക്കാനാണ് യൂണിവേഴ്സ് ശ്രമിക്കുന്നത്. സോ ലെസൺസ് പഠിക്കാൻ ശ്രമിക്കുക. അനുഭവത്തിൽ ഓരോ ദിവസവും നമ്മളെ നല്ലതാക്കാൻ, പോസിറ്റീവ് ആക്കാൻ ശ്രമിക്കുക. ഒരു ബെറ്റർ മീ, അല്ലെങ്കിൽ നാളെ ഇന്നത്തേക്കാൾ കുറച്ചും കൂടി നല്ല ഞാനാണ് നാളെ എന്ന രീതിയിലേക്ക് പോകാൻ ശ്രമിക്കുക. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റേതായിട്ടുള്ള ജീവിതയാത്രയിൽ എനിക്ക് പറയാനുള്ളത്, അല്ലെ എൻ്റെ അനുഭവം പറയാനുള്ളത്, ഞാൻ ഈ സ്പിരിച്വാലിറ്റിയിലേക്ക് വരുന്ന സമയം അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് വരേണ്ടതായിട്ടുള്ള സമയമായപ്പോഴത്തേക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് വേണം എന്നുള്ള കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയതുപോലെയായിരുന്നു. ടോട്ടലി ബ്ലാങ്ക് ആയിരുന്നു സിറ്റുവേഷൻ. ഞാൻ ഈ പറയുന്ന സിറ്റുവേഷൻ പലരും ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ തുടക്കത്തിലേക്ക് നിങ്ങൾ എത്തുന്നുണ്ടായിരിക്കാം. അപ്പൊ ദൈവവിളി നിങ്ങൾക്കുണ്ട്, ആ ഒരു കോൾ നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. കർമ്മ വേറെ, സ്പിരിച്വാലിറ്റി വേറെ, അത് കൂട്ടിക്കുഴയ്ക്കണ്ട. അപ്പം എല്ലാ കാര്യങ്ങളും പോവാണ്, അതായത് ഒന്നുമില്ല, ഫുൾ ഓഫ് ബ്ലാക്ക്നെസ് ആണ് ഉണ്ടായത്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ഡിയറസ്റ്റ് ആയിട്ടുള്ള ആളെന്ന് പറയുന്നത് ലോർഡ് ശിവയാണ്. നിങ്ങൾക്ക് ഓരോ ആൾക്കാർക്കും നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും, ഓരോ ആളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. It's okay. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടത് അങ്ങനെയാണ്. അപ്പൊ ഞാൻ ഭയങ്കര ഡിവോട്ടിയാണ്. അപ്പോ എന്തുകൊണ്ടാണ് ഇങ്ങനെ അല്ലെങ്കിൽ എന്നൊക്കെ ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, സങ്കടപ്പെടാറുണ്ട്, കരയാറുണ്ട്. അപ്പൊ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് എന്താന്ന് വെച്ചാല്, എന്നോട് ഉള്ളിൽ നിന്നൊരാൾ പറയുന്നു വെയിറ്റ് ചെയ്യുക, നിനക്ക് നിന്റെ ഫ്യൂച്ചർ എന്താണെന്ന് അറിയില്ല, നീ എവിടെ എത്തിച്ചേരുമെന്ന് പോലും നിനക്കറിയില്ല, നീ ഈ ഒരു സമയവും കടന്നു പോകും, അത് മനസ്സിലാക്കുക, പേഷ്യൻസോടുകൂടി ഇരിക്കുക, നിന്റെ മുഖത്തൊരു ചിരി വെച്ച് നീ ഇരിക്കുക, നീ വെയിറ്റ് ചെയ്യുക, നിനക്ക് ട്രസ്റ്റ് ഉണ്ടോ എന്നാൽ you will get. ഇങ്ങനത്തെ കൈൻഡ് ഓഫ് ഇന്റ്യൂഷൻസ് ആണ് എന്റെ മനസ്സിൽ വന്നോണ്ടിരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ശരിയാണ്, ലൈഫ് മസ്റ്റ് ഗോ, നമ്മൾ എന്തായാലും മുന്നോട്ട് പോകണമല്ലോ, ജീവിതവും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ എന്താണോ പ്രൊഡക്റ്റീവായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുക അതിലേക്ക് ഞാൻ മുഴുകാം. ഓക്കെ, അല്ലെങ്കിൽ എന്റെ ശ്രദ്ധയൊന്ന് തിരിച്ച് ഞാൻ വേറെ എന്തെങ്കിലും കാര്യത്തിൽ എന്താ തിരക്ക് പിടിച്ച ഒരു ലൈഫിലേക്ക് പോകാം. അപ്പൊ ഇതിനെക്കുറിച്ച് ചിന്തിക്കില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ നഷ്ടങ്ങളെ കുറിച്ച് ഞാൻ ചിന്തിക്കേണ്ടി വരില്ലല്ലോ എന്നൊരു രീതിയിലായി ഞാൻ. അങ്ങനെ ഞാൻ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്തു. ട്രസ്റ്റ് ചെയ്തപ്പോ ഇന്ന് ഞാൻ ഫ്യൂച്ചറിൽ എനിക്ക് ഉണ്ടായിരിക്കണം എന്ന് ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ അതിൽ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും ഇപ്പൊ tarot എന്ന് പറയുന്നത് എൻ്റെ പാഷനാണ്. കാരണം ഈ tarot ആണ് എൻ്റെ ജീവിതത്തെ ഇത്രത്തോളം ട്രാൻസ്ഫോം ചെയ്ത് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്. ഞാൻ ഇന്ന് എന്താണോ, എനിക്ക് എന്തൊക്കെയുണ്ടോ അത് എനിക്കിതിൽ നിന്നാണ് കിട്ടിയത്. അതായത് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ, ഈ tarot തന്ന ട്രാൻസ്ഫോർമേഷൻ എന്നാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പിരിച്വൽ പാത്തിനെ ഞാൻ ഒത്തിരി ബഹുമാനിക്കുന്നുണ്ട്. ഈ ഒരു പാത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ചക്രാസ് ബാലൻസ് ചെയ്തത്, എൻ്റെ ഇന്റ്യൂഷൻസ് റെഡിയാക്കിയത്, എൻ്റെ ത്രോട്ട് ചക്ര റെഡിയാക്കിയത്, ഓവറോൾ എൻ്റെ ചക്രാസ് ഫുൾ റെഡിയായത് ഈ ഒരു പാഷന്റെ പേരിലാണ്. ഞാൻ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്തതിന്റെ പേരിലാണ്. ഞാൻ എൻ്റെ പേഷ്യൻസ് ഫുൾ എടുത്ത് വെയിറ്റ് ചെയ്തത് കൊണ്ടാണ് നൗ ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഓക്കെ, ആൻഡ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ആൻഡ് അതായത് ജീവിതത്തിൽ ഇനി ഒന്നും അച്ചീവ് ചെയ്യാനില്ല എന്ന കൈൻഡ് ഓഫ് മോഡ്, അതായത് എനിക്ക് വേണ്ടതെല്ലാം എന്നിലേക്ക് കൃത്യസമയം എത്തിക്കോളും എന്ന ഒരു മൂഡ്. ആൻഡ് ഞാനത് വിശ്വസിക്കുന്നുണ്ട്. ആൻഡ് കറക്റ്റ് സമയത്ത് എനിക്കത് ലഭിക്കുന്നുണ്ട്. പക്ഷേ ചുമ്മാ വീട്ടിലിരുന്നിട്ട് എനിക്കത് കിട്ടുമെന്ന് പറയല്ല. ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ എൻ്റെതായിട്ടുള്ള കാര്യത്തിന് വേണ്ടി ഞാൻ പഠിച്ച സ്ട്രീമിലേക്ക് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ് എൻ്റെ വരുമാനം എന്ന് പറയുന്നത്. സോ നിങ്ങൾ വർക്ക് ചെയ്യുക, നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ വർക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉൾക്കൊള്ളാം. Charity is the best thing. കാരണം നമ്മൾ എന്ത് കൊടുക്കുന്നു അതാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉള്ളതിൽ നിന്ന് കുറച്ച് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കൊടുക്കാൻ ശ്രമിക്കുക. കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ വേണ്ട, നിങ്ങളുടേതായിട്ടുള്ള സിറ്റുവേഷൻ അനുസരിച്ച്. പക്ഷേ പലപ്പോഴും ഞാൻ വിചാരിക്കും നമുക്കുള്ളതൊക്കെ കെട്ടിപ്പിടിച്ച് വെക്കാം, അല്ലെങ്കിൽ നമുക്കുള്ളതൊക്കെ സേവ് ചെയ്ത് വെക്കാം എന്നൊരു മെന്റാലിറ്റി ആയിരുന്നു ഈ സ്പിരിച്വാലിറ്റി വരുന്നതിന് മുമ്പ് എനിക്കുണ്ടായിരുന്നത്. പക്ഷെ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്, ആർക്കാണോ ആവശ്യം, ഓക്കെ, അവർക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു 10 രൂപ ഒരാൾക്ക് കൊടുത്തു, പക്ഷെ അത് ആവശ്യക്കാരനാണെങ്കിൽ മാത്രമേ കൊടുക്കാവൂ. നമ്മുടെ ഇന്റ്യൂഷനിൽ ഇന്ന ആളെ സഹായിക്കണം എന്ന് വന്നാൽ മാത്രമേ നമ്മളത് ചെയ്യാവൂ. ചുമ്മാ വാരിക്കോരി കൊടുക്കരുത്. അങ്ങനെ നമ്മളുടെ ഡിസയറിൽ, നമ്മുടെ ഇന്റ്യൂഷനിൽ വന്നിട്ട് നമുക്ക് അയാളെ സഹായിക്കണം എന്നൊരു ഡിസയർ വരുമ്പോൾ നിങ്ങളൊരു 10 രൂപ കൊടുത്തു നോക്കൂ, അടുത്ത 20 to 30 മിനിറ്റ്സിനുള്ളിൽ നിങ്ങൾക്ക് 50 രൂപ തിരിച്ചു വരും. ഓക്കെ, അപ്പൊ നീഡി ആയിട്ടുള്ള വ്യക്തിക്ക് കൊടുത്തു നോക്കൂ. കാരണം ചാരിറ്റിയും സത്യത്തിലൊരു ഹരാണ്. കാരണം നമ്മൾ കൊടുക്കുന്നത് ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്നൊക്കെ പറയുന്ന പോലെ, അത് എത്ര ആൾക്കാർക്ക് അത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കത് താല്പര്യമുണ്ട്, എനിക്കത് ഇഷ്ടമാണ്. Because ദൈവം കാണുന്നുണ്ട്, നമ്മൾ കൊടുത്താൽ നമുക്ക് തിരിച്ച് തീർച്ചയായിട്ടും ലഭിക്കും. പക്ഷേ ഡിസയേർഡ് ആയിട്ടുള്ള ആൾക്ക് കൊടുക്കുക. കള്ളത്തരവും മടി പിടിച്ചതും എല്ലാം ഈസി ആയിട്ട് കിട്ടണമെന്ന് ഓർക്കുന്ന വ്യക്തികൾക്ക് കൊടുക്കരുത്, നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല. ഡിസയർ ആയിട്ടുള്ള വ്യക്തി ആരാണ് എന്ന് കണ്ടെത്തി അവന് കൊടുക്കുക. നിങ്ങൾക്ക് പിന്നെയും പിന്നെയും അവന് കൊടുക്കാൻ വേണ്ടിയുള്ള സാമ്പത്തികം, ഫിനാൻഷ്യൽ ഫ്രീഡം, അബണ്ടൻസ് നിങ്ങൾക്ക് ഉണ്ടാവും. സോ യൂണിവേഴ്സ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ എന്ത് പഠിപ്പിക്കുന്നു, അതാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം. അതിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ ലൈഫിലെ ബെസ്റ്റ് ട്രാൻസ്ഫോർമേഷൻ നമുക്ക് എത്താൻ സാധിക്കൂ. വൺസ് അതിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് യൂണിവേഴ്സിനോട് മനസ്സ് നിറഞ്ഞ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാനേ തോന്നുള്ളൂ. Because എങ്ങനെ ഇരുന്ന വ്യക്തിയാണ് ഇങ്ങനെ ആക്കിയത് എന്ന്. ഞാൻ ഭയങ്കര താങ്ക്ഫുൾ ആണ് യൂണിവേഴ്സിനോട്. Because ഞാൻ ആയിരുന്ന ഒരു വ്യക്തിയല്ല ഞാനിപ്പോൾ. I am entirely changed. And എന്താ പറയാ, ലൈഫ് എന്ന് പറയുന്നത് പോസിറ്റീവ് ആണ്. ലൈഫ് എന്ന് പറയുന്നത് എൻജോയ് ചെയ്യേണ്ടതാണ്. അതായത് ലക്ഷറി കാറും വലിയൊരു വീടും വെച്ചാലല്ല എൻജോയ്മെന്റ് ഉണ്ടാവുന്നത്. ലൈഫിന്റെ ആക്ച്വൽ ആയിട്ടുള്ള ആ ഒരു ഊർജ അത് വെച്ചിട്ട് ജീവിക്കുന്നത് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ഈ ഒരു മെറ്റീരിയലിസ്റ്റിക് ലൈഫിന്റെ പിറകെ ഓടുന്നതൊക്കെ വെറുതെയാണ് എന്ന് തോന്നും. ആൻഡ് ദൈവം ഇതിനകത്ത് പറയുന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സ് ഇതിനകത്ത് പറയുന്നത്, നിങ്ങളുടെ ഉള്ളിലൊരു ക്രിയേറ്റിവിറ്റി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ആകേണ്ടത് എന്ന ഒരു ഉറച്ച വിശ്വാസം കുഞ്ഞിലേ തൊട്ട് നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പൊ അതെന്താണോ അതിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുക, അതിലേക്ക് നീങ്ങുക, അതിലേക്ക് റഷ് ചെയ്യുക. അതിപ്പം നിങ്ങൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്നത് നിങ്ങളുടെ ഇഷ്ടകാര്യമാണെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും എത്തിച്ചേരണം എന്നുള്ള രീതിയിൽ മുന്നോട്ടുള്ള പഠനമാണെങ്കിലും, ഓക്കെ, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് നിങ്ങളുടെ ക്രിയേറ്റീവ് വേയിൽ നിങ്ങൾ നിങ്ങളുടെ സാഹചര്യത്തെ റീഫ്രെയിം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയിലേക്ക് നീങ്ങുക എന്നതാണ് ഈ ഒരു ചാരിയറ്റ് കാർഡ് പറയുന്നത്. അതായത് ഇനി സമയമായി, ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചിന്തിച്ചില്ല എങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കരിയർ വേണം, നിങ്ങൾക്കിപ്പോൾ പ്രൊഫഷൻ വേണം, നിങ്ങൾ എന്തെങ്കിലും പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ക്രിയേറ്റീവ് ആയിട്ടുണ്ടോ, നിങ്ങളുടെ ഹോബി വളർത്തുന്നുണ്ടോ, നിങ്ങൾക്കൊരു ബിസിനസ് മാൻ ആകണോ, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു സ്ഥാപനം നടത്തണം താല്പര്യമുണ്ടോ, go for it, this is the time. Okay, ഇനി നിങ്ങൾക്ക് സമയം നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. എല്ലാത്തിനും ഒരു ബ്ലീഡിങ് പീരീഡ് ഉണ്ടാവും, മനസ്സിലാക്കുക. പക്ഷെ അതിൽ നിന്ന് അതിജീവിച്ച് മുന്നോട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ you will be great, you will be successful. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ഉണ്ടാകും. ഓക്കെ, സോ യൂണിവേഴ്സ് പറയുന്ന ഒരു കാര്യം, റീഫ്രെയിം ചെയ്യുക നിങ്ങളുടെ തോട്ട്സിനെ. അതുപോലെ തന്നെ നിങ്ങളുടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള സൈഡ് എന്താണോ, നിങ്ങൾക്ക് എന്താണോ ആകേണ്ടത് അതിലേക്ക് നിങ്ങൾ ഉറ്റുനോക്കുക, അതിലേക്ക് മുന്നോട്ട് പോവുക. അതിനി പഠിത്തമാണെങ്കിലും ശരി, ഫാമിലി ആണെങ്കിലും ശരി, ലവ് ലൈഫ് ആണെങ്കിലും ശരി, what you want അതിലേക്ക് നിങ്ങൾ പോകേണ്ടതായിട്ടുണ്ട്. യെസ്, നിങ്ങളുടെ എന്തെങ്കിലും ഒരു ഹാബിറ്റ് വിടാനാണ് എങ്കിൽ, മെഡിറ്റേഷൻ ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ, സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ലോ പരമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ, what you want അതിന് നിങ്ങൾ ഫൈറ്റ് ചെയ്യുക. The wheel നിങ്ങൾക്ക് കിട്ടും. ഫൈനലി നിങ്ങളുടെ ഭാഗത്തേക്ക് തന്നെ തിരിയും. ആൻഡ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു എംപറർ സോൺ അല്ലെങ്കിൽ ആ ഒരു വിജയം ആൻഡ് ആ ഒരു കിങ് ഓഫ് കപ്പ് സോൺ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ആൻഡ് നിങ്ങൾ ആഗ്രഹിക്കുകയാണ് ഫെയിം എങ്കിൽ അതും നിങ്ങൾക്ക് ലഭിക്കും. ആൻഡ് ഈവൻ കൺസീവ് ചെയ്യാനാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നത് എങ്കിലും നിങ്ങൾക്കത് പോസിബിൾ ആണ് എന്നാണ് ഇതിനകത്ത് കാണുന്നത്. സോ what ever നിങ്ങളുടെ ആഗ്രഹം അത് നിങ്ങൾക്ക് സാധ്യമാവും. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? നിങ്ങളുടെ തീരുമാനം എന്താണത് ഉറപ്പിക്കുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് നിങ്ങൾ ഉറപ്പിക്കുക. വെറുതെ കൺഫ്യൂസ്ഡ് ആവാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ചിന്തകൾ റീഫ്രെയിം ചെയ്യുക, നിങ്ങൾക്കൊരു മെന്റൽ സ്റ്റെബിലിറ്റി ഉണ്ടാക്കുക എന്നതാണ് യൂണിവേഴ്സ് ഇതിനകത്ത് പറയുന്നത്. അപ്പോഴാണ് നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റുക. And Nine of Pentacles and chakra balance ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് ഇതിനകത്ത് പറയുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസും കൂടി എടുത്ത് നോക്കാം. ഇതിപ്പോൾ നമ്മൾ ഡയറക്റ്റ് മെസ്സേജ് നോക്കി, ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജും കൂടി നോക്കാം. സോ ഇത് നിങ്ങളുടെ ലൈഫിൽ പ്രാവർത്തികമാക്കുക. കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇത് വേണ്ട, ഇതൊക്കെ എന്തുവാന്ന് തോന്നും. പക്ഷെ സത്യം പറഞ്ഞ കറണ്ട് ഫീലിങ്സിനേക്കാൾ കൂടുതൽ സെൽഫ് ട്രാൻസ്ഫോർമേഷൻ ആണ് നല്ലത്. സോ നിങ്ങൾ എപ്പോഴും പ്രണയപരമായിട്ടുള്ള റീഡിങ് കാണാതെ നിങ്ങളുടെ ലൈഫ് ഇവോൾവ് ആക്കുന്ന രീതിയിലുള്ള ട്രാൻസ്ഫോർമേഷൻ വീഡിയോസ് കാണുക. Okay, yes, I allow angels to work through me to provide healing for myself, others and the planet. അതായത് ഈ ഏഞ്ചൽസ് നിങ്ങളെ ഇറങ്ങി സഹായിക്കാൻ വേണ്ടി നിങ്ങൾ ഓപ്പൺ അപ്പ് ആവുക, അല്ലെങ്കിൽ എല്ലാത്തിനും കുറ്റം പറയാതെ യൂണിവേഴ്സിന്റെ പ്രോസസ്സ് എന്താണെന്ന് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിലേക്ക് ഇറങ്ങി യൂണിവേഴ്സിനെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ, നിങ്ങളെ ഹീൽ ചെയ്യാൻ, നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ ഹീൽ ചെയ്യാൻ, നിങ്ങളുടെ ആ ഒരു പരിസരം, നിങ്ങളുടെ പ്ലാനറ്റ് അതൊക്കെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവസരം കൊടുക്കുക. ലുക്ക്, ഇപ്പോൾ ഒരു ഡോക്ടറിനെ നിങ്ങളെ ചികിത്സിക്കണമെങ്കിൽ നിങ്ങൾ അപ്പോയിൻമെന്റ് എടുത്ത് ആ ഒരു ഡോക്ടറിന്റെ അടുത്ത് പോയി ആ ഡോക്ടർ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് അയാൾ കുറിച്ച് തരുന്ന മരുന്നുകൾ നിങ്ങൾ കഴിക്കണം. എന്നാലേ ആ ഒരു ഡോക്ടറിനെ നിങ്ങളെ ഹീൽ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? അതുപോലെ തന്നെ യൂണിവേഴ്സിന്റെ റിക്വസ്റ്റ് ആണ് ഏഞ്ചൽസിനെ നിങ്ങളിലൂടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്പൺ അപ്പ് ചെയ്ത് കൊടുക്കുക, തുറന്നു കൊടുക്കുക. ഓക്കെ, എന്നാലാണ് നിങ്ങൾക്ക് ആക്ടിവേറ്റ് ആക്കാൻ പറ്റുന്നത് നിങ്ങളുടെ ചക്രാസിനെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. എന്നാലാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ വെളിച്ചം നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു മാനിഫെസ്റ്റ് ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ പറയുന്നത് angels light my path, angels light my path. Okay, അതായത് ഏഞ്ചൽസ് നിങ്ങളിൽ വന്ന് നിങ്ങളുടെ സിറ്റുവേഷൻസ് ഹീൽ ചെയ്യണമെന്നാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നതെങ്കിൽ ഇങ്ങനെ പറയുക, ഏഞ്ചൽസേ എൻ്റെ ജീവിതത്തിൽ വരിക, എനിക്ക് വഴി കാണിച്ചു തരിക, എനിക്ക് ശരിയായൊരു പാത്ത് കാണിച്ചു തരിക. അപ്പോൾ ഏഞ്ചൽസ് ഇറങ്ങി വന്ന് നിങ്ങളുടെ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളിലൂടെ വർക്ക് ചെയ്യും എന്നാണ് ഇതിനകത്ത് പറയുന്നത്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആവുന്ന മെസ്സേജ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനൊരു ഷൈനിങ് സ്റ്റാർ ആണ്. ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യും, എൻ്റേതായിട്ടുള്ള കാര്യങ്ങളെ ഞാൻ ആംപ്ലിഫൈ ചെയ്യാൻ താല്പര്യപ്പെടുന്നു എന്നൊരു രീതിയിൽ നിൽക്കുക. അങ്ങനെ നിങ്ങൾ നിന്നാലാണ് നിങ്ങൾക്ക് ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കാൻ സാധിക്കുക. ബലത്തോടെ, ധൈര്യത്തോടെ, സ്ട്രെങ്തോടുകൂടി ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഷൈൻ ചെയ്യാൻ പറ്റും. ഓക്കെ, പോസിറ്റിവിറ്റി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. അതുപോലെ മറ്റുള്ളവരെയും ഹെൽപ്പ് ചെയ്യുക.
നിങ്ങൾ സൂക്ഷിക്കുക. നീഡി ആയിട്ടുള്ളവർക്ക്, ആവശ്യമുള്ളവരെ മാത്രം ഹെൽപ്പ് ചെയ്യുക. ലോകത്തുള്ള എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാനല്ല പറയുന്നത്. ഓക്കെ, ആൻഡ് നിങ്ങൾ നിങ്ങളുടെ കോൺഷ്യസ്നെസ്സുമായിട്ട് അലൈൻ ചെയ്യുക. നിങ്ങളുടെ കമ്പാഷൻ എന്താണോ അതിൽ മുന്നോട്ട് പോവുക. നല്ലൊരു ഗുഡ് will, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ശരിയായ അപ്രോച്ച് വെച്ച് നടക്കുകയാണ്, അല്ലെങ്കിൽ എല്ലാത്തിനോടും നിങ്ങൾക്കൊരു ഗുഡ് will ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് വളരെ ജെന്റിലായി മാറും എന്നിതിനകത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ മറ്റുള്ളവരോട് കൈൻഡ് ആവാൻ ശ്രമിക്കുക, കമാൻഡിങ് എനർജി കുറയ്ക്കുക, ഹീലിംഗ് പവേഴ്സ് ഉണ്ടാക്കുക, ഇന്നർ പീസ് ഉണ്ടാക്കുക, കൈൻഡ്നെസ് ഉണ്ടാക്കുക. ഓക്കെ, നിങ്ങൾ നല്ലൊരു രീതിയിൽ വൈബ്രേറ്റ് ചെയ്താൽ മാത്രമേ മറ്റൊരു വ്യക്തിയെ നിങ്ങൾക്ക് നന്നാക്കിയെടുക്കാൻ സാധിക്കുള്ളൂ. ആൻഡ് നിങ്ങൾ ഇവിടെ ഈ ഒരു വേൾഡിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തികൾക്ക് പോസിറ്റീവ് വൈബ്രേഷൻ കൊടുക്കാനും ഹീൽ ചെയ്യാനും വന്നിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഒന്നില്ലെങ്കിൽ വേറൊരു രീതിയിൽ നിങ്ങൾ ഈ ഒരു മെസ്സേജ് കാണാൻ ഇവിടെ എത്തിച്ചേർന്നത്. ഓക്കെ, നിങ്ങളുടെ ഉള്ളിൽ അത്രത്തോളം ട്രമൻഡസ് പവർ ഉണ്ട്. യെസ്, നിങ്ങളുടെ അടുത്ത ഫോഴ്സ് ഉണ്ട്. ആ ഫോഴ്സ് ഇനിയും പ്രൊവൈഡ് ചെയ്യാൻ ഏഞ്ചൽസിനോട് പറയുക. നിങ്ങളുടെ മോട്ടിവേഷൻ നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ലൈഫ് ഫുള്ളസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ യൂണിവേഴ്സിനോട് ചേരുക, ഏഞ്ചൽസിനോട് ചേരുക. ആൻഡ് ഫിനാൻഷ്യൽ അബണ്ടൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങൾക്ക് വേണമെന്നുള്ള കണക്ഷൻസ് നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ചേരുകയും ചെയ്യും. നിങ്ങൾ എനർജൈസ്ഡ് ആയിട്ടിരിക്കുക, ബാലൻസ്ഡ് ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക, സ്ട്രോങ് ആയിട്ടിരിക്കുക. ഓക്കെ, ബ്യൂട്ടിഫുൾ മെസ്സേജസ് ആണ് നമുക്ക് കിട്ടുന്നത്. യെസ്, കണ്ടോ, my heart is open to give and receive love. Okay, അതായത് സത്യം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഉയർച്ച വരണമെങ്കിലും നിങ്ങൾക്ക് പ്രണയം വേണമെങ്കിലും എന്ത് വേണമെങ്കിലും you must give. നിങ്ങൾ നീഡി ആയിട്ടുള്ള വ്യക്തികൾക്ക് അത് കൊടുത്തു നോക്കൂ, നിങ്ങൾക്കത് തിരിച്ചു കിട്ടും. നിങ്ങൾക്ക് ഈ ഒരു ലോകത്തെ തന്നെ ട്രാൻസ്ഫോം ചെയ്യാൻ സാധിക്കും ആദ്യം നിങ്ങൾ നിങ്ങളുടെ എനർജിയിലും ഇന്റൻഷനിലും ഫോക്കസ് ചെയ്താൽ. ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ഫ്രീക്വൻസി ഓഫ് ലവ്, എല്ലാ ആസ്പെക്റ്റും നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ ആദ്യം നിങ്ങളുടെ മെന്റാലിറ്റി നന്നാക്കിയാൽ. Okay, please guide us. അതുപോലെ തന്നെ മനസ്സിലാക്കുക, ഈ ഒരു ഇത്രയും ആൾക്കാരുള്ള ഈ ഒരു ലോകത്ത് നിങ്ങളെ തന്നെ സ്പിരിച്വാലിറ്റിക്ക് തിരഞ്ഞെടുത്തതിന്റെ റീസൺ നിങ്ങൾ ഈ ഒരു എനർജിയെ മനസ്സിലാക്കും, അണ്ടർസ്റ്റാൻഡ് ചെയ്യുമെന്ന് വിശ്വസിച്ചിട്ടാണ്. ആൻഡ് നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് കിട്ടും, അതിന് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്കൊരു ക്ലിയർ വ്യൂ ഉണ്ട്, നിങ്ങൾ ട്രൂത്തിന് വേണ്ടി നടക്കും എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് മെന്റൽ ക്ലാരിറ്റി ഉണ്ടാകും, my spiritual ലൈഫിലേക്ക് കയറാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് വിശ്വസിച്ചിട്ടാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത്. സോ നിങ്ങൾ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ വ്യക്തിയെയും തിരഞ്ഞെടുക്കപ്പെട്ടതാണ് എന്നതാണ് സത്യം. സോ എനിക്കിതിനകത്ത് പറയാനുള്ളത്, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ 7 ചക്ര ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചു നോക്കുക, 7 ചക്ര മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. ആൻഡ് ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് പ്രൊട്ടക്ഷൻ ആണ്. ഞാൻ പറഞ്ഞു, മുന്നത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ 7 ചക്ര പ്ലസ് പ്രൊട്ടക്ഷൻ ബ്രേസ്ലെറ്റ് ധരിക്കാവുന്നതാണ്. സോ നിങ്ങൾക്കതും അല്ലെങ്കിൽ വേണമെങ്കിൽ പോയി മേടിക്കാം. നമ്മുടെ ചാനലിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രൊട്ടക്ഷനായിട്ട് നമുക്ക് വേണമെങ്കിൽ രുദ്രാക്ഷം വേണമെങ്കിൽ നമുക്ക് ധരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെക്ക് ഔട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye. And ഇത് ആർക്കെങ്കിലും ഉപകാരപ്രദമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you so much.